Advocate Sree Padmanabhan, B J P R S S C P M ബാന്ധവം എന്ന് ആരോപിക്കപ്പെടുന്നത് കൊടകര കുഴൽപ്പണക്കേസടക്കമുള്ളവ തേച്ച് മാഞ്ഞു കളഞ്ഞു പോയി, ആ തരത്തിലാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇതിന് ഉപോത്ബലകമായിട്ട് പറഞ്ഞാൽ സ്വർണ്ണക്കടത്തിൽ കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പി കാണിച്ച ആവേശം എവിടെ പോയി? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ എസ് എഫ് ഐ ഒ കേസുമായി ബന്ധപ്പെട്ട് കാണിച്ച ആവേശം എവിടെ പോയി? ഏതോ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്ന ബി ജെ പി നേതാക്കളെല്ലാം പിറകിലേക്ക് പോയത് ഈ ബാന്ധവം കൊണ്ടാണെന്ന് പ്രതിപക്ഷം ആരോപിക്കപ്പെടുമ്പോൾ കേൾക്കുന്ന പൊതുജനത്തിനും അത് ശരിയാണെന്ന് തോന്നില്ലേ?
ഏ പൊതുജനം ഈ ജാതി വിവരക്കേടിനൊന്നും കൂട്ടു നിൽക്കൂല എന്ന്, പൊതുജനങ്ങൾക്കൊക്കെ വിവരമുണ്ടെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തൃശ്ശൂർ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ യു ഡി എഫിന് എന്തിനാ എൺപത്തിനാലായിരം വോട്ട് കുറഞ്ഞത്? സി പി എം സ്ഥാനാർത്ഥി അല്ല, ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് പതിനാറായിരം വോട്ടേ കൂടിയുള്ളൂ. ഞങ്ങൾക്ക് ഒരു ലക്ഷത്തി ചില്ലുവാനോ വോട്ട് കൂടി. ഞങ്ങളും സി ഇടതുപക്ഷവും തമ്മിൽ അന്തർധാര ഉണ്ടെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ വോട്ട് എവിടെ പോയി? എൺപത്തിനാലായിരം വോട്ട് പോയില്ലേ കോൺഗ്രസിന്? അപ്പം ജനങ്ങൾ കോൺഗ്രസിനെ തള്ളിക്കളഞ്ഞതാണ് തൃശ്ശൂർ പൂരത്തിന്, തൃശ്ശൂർ മണ്ഡലത്തിൽ. അതിന് കാരണം എന്താ അറിയോ? ഇടതുപക്ഷത്തിൻ്റെ സർക്കാരും പോലീസും ചേർന്ന് തൃശ്ശൂർ പൂരം കലക്കിയപ്പോൾ സിറ്റിംഗ് എം പി പ്രതാപനും സ്ഥാനാർത്ഥി കെ മുരളീധരനും എവിടെയോ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയായിരുന്നു. ആ എവിടെയോ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയായിരുന്നു. അവരൊന്നും പൂരപ്പറമ്പിൽ വന്നില്ല. പൂരപ്പറമ്പിൽ ഓടിയെത്തിയത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിന് തീരെ വയ്യ അന്ന്, പക്ഷേ അദ്ദേഹം അവിടെ എത്തിപ്പെട്ടു. പോലീസുമായിട്ടോ സർക്കാരായിട്ടോ ബഹളമുണ്ടാക്കാനല്ല അദ്ദേഹം പോയത്. തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്ര ദേവസ്വം ബോർഡുകാരെ കണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് എന്ത് വീഴ്ചയുണ്ടെങ്കിലും നിങ്ങൾ പൂരം നടത്തണം, ലക്ഷക്കണക്കിന് ആൾക്കാർ പൂരം കാണാൻ കാത്തു നിൽക്കുകയാണ്, അതുകൊണ്ട് പൂരം നടത്തണം, മറ്റോ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് പൂരം നടത്താൻ അവരോട് അപേക്ഷിച്ച് അതിൽ അദ്ദേഹം വിജയിച്ചു. അദ്ദേഹം എം പി ആയതിനു ശേഷം പൂരവുമായി ബന്ധപ്പെട്ട് ചില നിയമപ്രശ്നങ്ങളുണ്ട്, വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിന് പെസോ എന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് ആ കാര്യങ്ങൾ നോക്കേണ്ടത്. പെസോൻ്റെ പ്രതിനിധികളെ തൃശ്ശൂർ ക്ഷണിച്ചു. മന്ത്രി പീയൂഷ് ഗോയലാണ് ഈ കാര്യങ്ങൾ നോക്കുന്നത് കേന്ദ്രത്തിൽ. പീയൂഷ് ഗോയലിൻ്റെ നിർദ്ദേശാനുസരണം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വന്നു, കലക്ടർ വന്നു, എല്ലാവരും ചേർന്ന് ചർച്ച നടത്തി. വരുന്ന കൊല്ലത്തെ പൂരവും അതിൻ്റെ വെടിക്കെട്ടും ഭംഗിയായി നടത്താൻ, അതായത് ഈ വെടിക്കെട്ടൊക്കെ നടക്കുമ്പം ചില നിബന്ധനകൾ പാലിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു വിഷയം അവിടെ ഉണ്ട്. അപ്പം അതൊക്കെ പാലിച്ചുകൊണ്ട് പരമാവധി ഭംഗിയായി പൂരം നടത്താനുള്ള ശ്രമം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഈ കോൺഗ്രസ്സുകാർ കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയതാ ടി എൻ പ്രതാപനും കെ മുരളീധരനും. അപ്പൊ നാട്ടുകാർ നോക്കുമ്പോൾ ഉത്സവം നടത്താൻ കോൺഗ്രസ് ഇല്ല, സിറ്റിംഗ് എം പി ആ പ്രതാപൻ. ഞങ്ങൾ പറയുന്നത് എന്താ അറിയോ, ഈ പൂരം കലക്കിയതിനെ പറ്റിയിട്ട് അന്വേഷണം വേണം, ജുഡീഷ്യൽ അന്വേഷണം വേണേ ആയിക്കോട്ടെ. കാരണം ടി എൻ പ്രതാപൻ എന്ന സിറ്റിംഗ് എം പിയും എം എൽ എമാരും മന്ത്രിമാരും ഉൾപ്പെട്ട അവലോകന കമ്മിറ്റിയാണ് പൂരത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അവര് നോക്കണ്ടേ ഇതൊക്കെ? അവരൊക്കെ എവിടെയായിരുന്നു എവിടെയായിരുന്നു അവരൊക്കെ? അപ്പോൾ സിറ്റിംഗ് എം പിയുടെ ഭീകരമായ പരാജയം ടി എൻ പ്രതാപന്റെ, അതൊക്കെയാണ് സംഭവിച്ചത്. ജനങ്ങൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ സി പി എമ്മും ബി ജെ പി അല്ലെങ്കിൽ ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിൽ യോജിച്ചാൽ കോൺഗ്രസിന് എന്തിനാ എൺപത്തിനാലായിരം വോട്ട് കുറഞ്ഞത്? കഴിഞ്ഞ വർഷം നാല് ലക്ഷത്തി പതിനയ്യായിരം വോട്ട് കിട്ടിയതാ ടി എൻ പ്രതാപന്. ഇത്തവണ കെ മുരളീധരന് കിട്ടിയത് എത്രയാ? മൂന്ന് ലക്ഷത്തി എത്രയാ ഇരുപത്തയ്യായിരം ഇരുപത്തേഴായിരം വോട്ടാ കിട്ടിയത്. ഏതാണ്ട് എൺപത്തിനാലായിരം വോട്ടാ കുറഞ്ഞത്. അപ്പൊ ആ പറയുന്നതിനൊന്നും അർത്ഥമില്ല. പിന്നെ എനിക്ക് യു ഡി എഫുകാരോട് കോൺഗ്രസ്സുകാരോടൊക്കെ പറയാനുള്ളത്, ഈ സി പി എമ്മും
ആ ഒറ്റ കാര്യം ശ്രീ അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ, ഒറ്റ കാര്യം, ആ ആ പറയുന്ന ആ പറയുന്ന ഒരു വിശദീകരണം ഉണ്ടല്ലോ, അത് സി പി എമ്മിന് വേണ്ടി പറഞ്ഞാലും ബി ജെ പിക്ക് വേണ്ടി പറഞ്ഞാലും അത് തൃശ്ശൂരിലെങ്കിലും സി പി I എങ്കിലും അത് വിശ്വസിക്കുന്നുണ്ടോ? സി പി ഐ കൺവിൻസ് ചെയ്യാനെങ്കിലും സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ടാകുമോ? നിങ്ങൾ ഈ പറയുന്ന വിശദീകരണം ഇടതുപക്ഷത്തെ രണ്ടാമത്തെ ഘടകകക്ഷി അവർ വിശ്വസിക്കുന്നുണ്ടാകുമോ?
ആര് who is bothered who is who is bothered about C P I? ആർക്കാ സി പി ഐനെ പറ്റി ആലോചിച്ച് ബേജാറ്? വി are least. ഞങ്ങൾക്ക് അങ്ങനെ പാർട്ടിയെ പറ്റി ചിന്തിക്കാൻ തന്നെ നേരമില്ല. ഇന്ത്യ രാജ്യത്ത് നാട് മുഴുവൻ സഖ്യമുണ്ടാക്കി ഒന്നും രണ്ടും സീറ്റ് വാങ്ങി ജീവിച്ചു പോകുന്ന പാർട്ടി സ്വന്തം നിലയിൽ മത്സരത്തിൽ പഞ്ചായത്ത് വാർഡിൽ ജയിക്കുമോ? സി പി ഐ ജയിക്കുമോ? ഇന്ത്യ മുഴുവൻ ജയിക്കുന്നത് എവിടെയെങ്കിലുമൊക്കെ ജയിക്കുന്നത് വല്ലവൻ്റെങ്കിലും പുറത്ത് കയറിന്നിട്ടാ. സ്വന്തം നിലയിൽ ഒരു പഞ്ചായത്ത് വാർഡിൽ ജയിക്കാൻ ശേഷിയില്ലാത്ത പാർട്ടിയാണ്. നിങ്ങളറിയോ സി പി ഐൻ്റെ Thrissur M L A Facebook post Aparna വായിച്ചിട്ടുണ്ടോ? വനവാസക്കാലത്ത് രാമനും സീതയ്ക്കും വേണ്ടി ബീഫും പൊറോട്ടയും വാങ്ങാൻ ലക്ഷ്മണൻ പോയി എന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആളാ തൃശ്ശൂരിലെ C P I M L A. എന്നിട്ട് നിമിഷങ്ങൾക്കകം വിഡ്രോ ചെയ്യേണ്ടി വന്നു, ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്തു അല്ലേ? ചെയ്തില്ലേ? കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്തില്ല വിഷയം, മാപ്പ് പറഞ്ഞില്ല. എന്നിട്ട് എന്താ ഫേസ്ബുക്ക് പോസ്റ്റ്? രാമായണത്തിൽ വനവാസക്കാലത്ത് രാമനും സീതയ്ക്കും വേണ്ടി ബീഫും പൊറോട്ടയും വാങ്ങാൻ ലക്ഷ്മണൻ പോയിന്ന്.
അല്ല, സി പി ഐയുടെ അല്ല ശ്രീ അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ, സി പി ഐയുടെ രാഷ്ട്രീയ നിലപാടല്ല ഇതിനകത്ത് വിഷയമാകുന്നത്.
ആ
സി പി എം ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ സി പി എം ചോദ്യമുനയിലാണോ എന്ന് ചോദിക്കുമ്പോൾ സി പി ഐ എങ്കിലും കൺവിൻസ് ചെയ്യേണ്ട ബാധ്യത ബി ജെ പിക്കില്ല. പക്ഷെ അത് സി പി എമ്മിന് ഉണ്ടാകുന്നുണ്ടല്ലോ. സി പി ഐയുടെ അതൃപ്തി എന്ന് പറയുന്നത് സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് തുല്യമാണ്. സ്വാഭാവികമായിട്ടും ബി ജെ പി ഇവിടെ നിന്ന് വിശദീകരിച്ചാൽ പോലും അങ്ങനെ ഒരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അ- അല്ല, സി പി ഐൻ്റെ എതിർപ്പിനൊന്നും കാലണേൻ്റെ വിലയില്ല. ഇപ്പം മനസ്സിലായില്ല അപർണയ്ക്ക്? സി പി ഐൻ്റെ എതിർപ്പിനൊന്നും ആ മുന്നണിയിൽ കാലണേൻ്റെ വിലയില്ല. വിലയില്ലാത്ത പാർട്ടിയാണ്. ഞാൻ പറഞ്ഞില്ല, സ്വന്തമായി മത്സരിച്ച പഞ്ചായത്ത് വാർഡിൽ ജയിക്കാത്ത പാർട്ടിയാണ്. പിന്നെ ആ പാർട്ടിക്ക് വേണ്ടി നിങ്ങളെന്തിനാ ഒച്ച ഉണ്ടാക്കുന്നത്? ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എനിക്ക് യു ഡി എഫുകാരോട് കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഞങ്ങളും സി പി എമ്മും തമ്മിൽ അന്തർധാരയാന്നാണല്ലോ പറയുന്നത്. ഇന്ന് രാത്രി കത്തയക്കണം രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും സി പി എമ്മിനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കാൻ. സി പി എമ്മിന് നാല് സീറ്റാണ് ലോക്സഭയിൽ. ഒന്ന് കേരളത്തിൽ ജയിച്ചത്, രണ്ടെണ്ണം തമിഴ്നാട്ടിൽ നിന്ന് ജയിച്ചത്, കോൺഗ്രസ്സുകാരും കൂടി അധ്വാനിച്ച് ജയിപ്പിച്ചതാ. പിന്നെ ഒരു സീറ്റ് രാജസ്ഥാനിലെ സിക്കാർ. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ സിക്കാറിൽ സി പി എമ്മിൻ്റെ ഇതേ സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ കിട്ടിയത് മുപ്പതിനായിരം വോട്ടാ, മുപ്പതിനായിരം വോട്ട്. ഇത്തവണ കോൺഗ്രസ്സുകാർ സഹായിച്ചിട്ട് ജയിപ്പിച്ചു. അപ്പം മൂന്ന് സീറ്റ് കോൺഗ്രസിന്റെ സഹായത്തോടെ കിട്ടിയിട്ട് ഇന്ത്യ മുന്നണിയിൽ സുഖിച്ച് വാഴുകയാണ് സി പി എം. ഞങ്ങളുമായിട്ട് കേരളത്തിൽ അന്തർധാര ഉണ്ടെങ്കിലേ ഇന്ന് രാത്രി കത്തയക്കണം രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും സി പി എമ്മിനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കാൻ. ചെയ്യോ? ചെയ്യോ? കെ സുധാകരൻ ചെയ്യോ? വി ഡി സതീശൻ ചെയ്യോ? ഒന്ന് കാണട്ടെ.